ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയിൽ ചാമ്പ്യൻസ് ഫയർ വർക്ക്സിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട മാർക്കറ്റിൻ്റെ അടുത്താണ് ചാമ്പ്യൻസ് ഫയർ വർക്ക് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് കേരളത്തിൽ ഹോൾസെയിലായിട്ട് പടക്കം കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനം, വളരെ വിലക്കുറവിൽ കിട്ടാവുന്ന ഒരേ ഒരു സ്ഥാപനം, അതാണ് Champions Fireworks Irinjalakuda. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ ഐറ്റംസും പരിചയപ്പെടുത്തിയാൽ ഇന്ന് തീരില്ല. കാരണം കട അടയ്ക്കുന്ന സമയത്താണ് നമ്മൾ അവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം 8 മണിയുടെ അടുത്തായിട്ടുണ്ട് സമയം. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ അവരുടെ ചാമ്പ്യൻ ഫയർ വർക്ക്സിലെ ടീം മെമ്പേഴ്സിനും ഇതിൻ്റെ ഓണേഴ്സിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു വീഡിയോ എടുക്കാൻ സഹായിച്ചതിൽ. അപ്പോൾ എല്ലാ ഐറ്റംസും നമുക്ക് പരിചയപ്പെടുത്തി തീരാൻ സാധിക്കില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ, ഇതിനെത്ര റേറ്റ്? ഇതെന്താ സാധനം?
ക്രാക്കിലിങ് കളറായിട്ട് പൊട്ടണം.
കളറായിട്ട് വന്നത്
350 രൂപ 5 പീസ്.
350 രൂപ 5 പീസ്.
5 പീസ്.
ഓക്കെ. അടുത്ത വെറൈറ്റി ഐറ്റംസ് എന്താണ് പുതിയത് വന്നത്?
മൾട്ടി കളർ ഉണ്ട്, 350 രൂപ അഞ്ചെണ്ണം.
ആ, 5 പീസ് 350 രൂപ, മൾട്ടി കളർ അല്ലേ? ആ,
പിന്നെ ക്രാക്കിലിങ് വൈറ്റ് പൊട്ടണം,
ക്രാക്ലിംഗ് വൈറ്റ് പൊട്ടണത് 300 രൂപ.
300 രൂപ. 3 പീസ്,
ഒരു പീസാണോ അല്ലെങ്കിൽ 3 പീസ് 300 രൂപ.
3 പീസ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ തന്നെ മൾട്ടി കളറ് 10 പീസ് 350 രൂപ.
അതിൻ്റെ തന്നെ മൾട്ടി കളറ് 10 പീസ് 300 രൂപ. ആ, അത് കൊള്ളാലോ, വെറൈറ്റി ആണല്ലോ.
ഇത് വേറെ വേറെ. ഇത് താഴെ കുറച്ചൊരു ചക്രം കറങ്ങിയിട്ട് മേലേക്ക് പോകും.
ആ, മറ്റേ ഇതുമാതിരി ഫ്ലവർ മാതിരി തന്നെ ടൈപ്പ് സാധനം. ഓക്കെ. ഇതെത്ര പ്രൈസ് എത്രയാണ്?
അത് 450.
450. മത്താപ്പിൻ്റെ പുതിയ ടൈപ്പ് വെർഷൻ. ചക്രം മാതിരി കറങ്ങും.
അത് കഴിഞ്ഞ് മേലേക്ക് പോകും.
വനിതയുടെ ആണല്ലോ നമ്പർ 1 ബ്രാൻഡ്. അത് നിങ്ങളുടെ മേഡാണോ ചാമ്പ്യൻസിൻ്റെ?
അത്
ആ, ഇവരുടെ മേഡാണ്. ഇതെത്ര?
200 രൂപ ബോക്സ്.
പത്തെണ്ണം 200 രൂപ.
അത് അതിൻ്റെ തന്നെ ചെറുതുണ്ട്, 150 രൂപ 10 എണ്ണം.
അതിൻ്റെ തന്നെ ചെറുതുണ്ട് 150 രൂപ. ഓക്കെ. കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താ ഉള്ളത്?
ഹെലികോപ്റ്റർ ഉണ്ട്,
ഹെലികോപ്റ്റർ, ആ, പുതിയ വെറൈറ്റി സാധനം. ഇതെത്ര റേറ്റ് ഹെലികോപ്റ്റർ?
150 രൂപ 5 പീസ്.
5 പീസ് 150 രൂപ ഹെലികോപ്റ്റർ.
പിന്നെ അതിൻ്റെ തന്നെ ഡ്രോൺ
പിന്നെ ഇതിൻ്റെ പുതിയ വെറൈറ്റി ഡ്രോൺ ഉണ്ട്. ഇതെത്ര റേറ്റ്?
150 രൂപ തന്നെ 5 പീസ്.
ആ, 5 പീസ് 150 രൂപ. പിള്ളേർക്ക് വേണ്ടിയുള്ള സാധനം.
താമര പോലെ ഉണ്ട്,
ആ, പിള്ളേർക്ക് തന്നെ താമരമാതിരി വിരിയണ ഒരു സാധനമുണ്ട്. ഇതെത്ര റേറ്റ്?
200 രൂപ 3 പീസ്.
200 രൂപ. 3 പീസാ? 3 പീസ് 200 രൂപ. എടാ, അതൊന്ന് എടുത്തു തരുമോ? എടുക്കാൻ പറ്റുമോ? ജസ്റ്റ് വനിതയുടെ 6 ഇഞ്ച് എത്രയുടെ റേറ്റ്?
ഇത് 1600 രൂപ.
1600. വനിതയുടെ 6 ഇഞ്ച് പർപ്പിൾ ബ്ലൂ.
പർപ്പിൾ കളർ,
അടിപൊളി സാധനം കേട്ടോ. നല്ല ഡയസിൽ വിരിയും, നല്ല ഹൈറ്റും പോവും.
നല്ല ഹൈറ്റ് ഉണ്ട്.
പിന്നെ സോണിക്ക് വരുമ്പോൾ എത്ര റേറ്റ് വരും?
ഊണൊക്കെ ആകുമ്പോൾ ഒരു കുറ്റിക്ക് 600 100 വെച്ച് വരും.
അത് എത്ര ഇഞ്ചാ?
അത് 4.5.
4.5 ഇഞ്ച് 600.
600 രൂപ. പിന്നെ അതിൻ്റെ നോർമൽ ഇത്.
സോണിയുടെ സാധനം എവിടെയാ? ആ, സോണി.
സോണി.
ഇത് നാലിഞ്ചല്ലേ?
അതൊക്കെ നാലിഞ്ച്. അതൊക്കെ പിന്നെ 3.5ക്ക് ഉണ്ടാവുള്ളൂ.
ഏ, നാലിഞ്ചല്ലേ? ആ, 3.5 ഇഞ്ച്. അല്ല, നാലിഞ്ചാണ് അത് മെയിനായിട്ട്.
ആ, പറയുന്നത്
2 ഇഞ്ച് എത്ര വരും സ്കൈ ഷോട്ട്?
350 രൂപ.
2 ഇഞ്ച് സ്കൈ ഷോട്ട് 350 രൂപ. 3 ഇഞ്ച് വരുമ്പോ?
മൂന്നിഞ്ചാകുമ്പോൾ 450 രൂപ.
3 ഇഞ്ച് ആകുമ്പോൾ 450 രൂപ. 4 ഇഞ്ച്?
നാലിഞ്ചാകുമ്പോൾ 500 രൂപ.
4 ഇഞ്ച് ആകുമ്പോൾ 500 രൂപ. 6 ഇഞ്ച് വരുമ്പോൾ?
600 രൂപ.
600 രൂപ. കമ്പനിയിലേക്ക് പോകുമ്പോൾ നമ്മൾ സോണി വരുമ്പോൾ എത്ര വരും?
കമ്പനിക്ക് പോകുമ്പോൾ ഓരോരോ വ്യത്യാസം. സോണി ആകുമ്പോൾ, ആ സോണിയിലാണ് 600 റേഞ്ച് വരും.
റേഞ്ച് വരും. ഏത് 6 ഇഞ്ച് 600 രൂപ.
ആറിഞ്ച് 600 രൂപ.
ആ, സോണിയുടെ.
ആ,
അപ്പോൾ ഈ വനിതയുടെ വരുമ്പോൾ 1600 6 ഇഞ്ച് വരുമ്പോൾ.
600. ആറിഞ്ച് 600 വരും.
സോണിയുടെ വരുമ്പോൾ 6 ഇഞ്ച് വരുമ്പോൾ 600 രൂപ. ഓക്കെ, thanks sir. എൻ്റെ പേരെന്തിട്ടാ?
ജോയൽ.
ജോയൽ. ആ, നമുക്ക് ഇത്ര നേരം ഹെൽപ്പ് ചെയ്തത് ജോയലാട്ടോ. ജോയൽ മാസ്ക് മാറ്റാൻ.
താല്പര്യമില്ലേ?
ഇത് 25 ഷോട്ടിൻ്റെ സ്കൈ ഷോട്ടാണ്. വെറും എത്ര?
350 രൂപ സ്റ്റാർട്ടിങ്.
350 രൂപ starting. 25 shot sky shot start ചെയ്യുന്നത് 25-ലാണല്ലേ?
പിന്നെ കുറവിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക്.
ആ, കുറവിൻ്റെ ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഇതാണ്.
പിന്നെ
പിന്നെ ഏതാ 30 ഷോട്ടിനൊന്ന് കാണിച്ചടാ.
30 ഷോട്ട് ബാലാജിയുടെ 450 രൂപ.
30 ഷോട്ട് ബാലാജിയുടെ 450 രൂപ.
ഇത് തന്നെ ഒരു 6 കമ്പനികളുടെ ഉണ്ടാവും.
ആ, ഇത് തന്നെ 6 കമ്പനികളുണ്ട് 30 ഷോട്ട്. അതൊക്കെ ഏകദേശം ഈ 450 റേഞ്ചിൽ 6 കമ്പനി നമുക്കിവിടെ കിട്ടും.
ഈ 450 റേഞ്ച് ആവും. പിന്നെ സോണിയിൽ തന്നെ വലിയ ഷെല്ലാകുമ്പോൾ 2500 വരും.
സോണിയുടെ വലിയ ഷെല്ല് 2500.
മൂന്നെണ്ണം വെച്ച് 10 വട്ടം പോകും.
മൂന്നെണ്ണം വെച്ച് 10 വട്ടം.
10 വട്ടം പോകും.
അത് 2.5 ഇഞ്ച് പൈപ്പല്ലേ?
2.5 ഇഞ്ച്.
ഓക്കെ. 120 ഷോട്ടാകുമ്പോൾ എത്ര റേറ്റ്?
1800 രൂപ.
1800 രൂപ 120 ഷോട്ട്.
നോർമൽ റേറ്റ് 1800. പിന്നെ ഇതിൻ്റെ 1400-ൻ്റെയൊക്കെ ഉണ്ട് വസന്തയുടെ ഒക്കെ.
വസന്തയുടെ വരുമ്പോൾ 1400, 1200-ലുണ്ട്.
400, 1200 റേഞ്ചൊക്കെ ഉണ്ട്.
പിന്നെ ജാക്ക് പോട്ടോ
ആ, അതൊക്കെ 1400 സംതിങ് ഒക്കെ ഉള്ളു.
1400 രൂപ ജാക്ക് പോട്ട്.
പിന്നെ സോണിയുടെ ടെർമിനേറ്റർ എന്ന് പറയുന്നത് ഇതിന് 3600 വരും.
സോണിയുടെ വരാണെങ്കിൽ 120 ഷോട്ട് ടെർമിനേറ്റർ വരാണെങ്കിൽ 3600 രൂപ റേറ്റ് വരും.
3600. അത് ഷെല്ല് വലുതായിരിക്കും.
3600 രൂപ. ഒരു ഇഞ്ചായിരിക്കുമല്ലോ ഷെല്ല്?
1000
ആ, കൂടുതലാണല്ലേ. ആ, ഓക്കെ. ഷോട്ട് വരുമ്പോൾ എത്ര വരും?
900 രൂപ. അതിന് തന്നെ ഡബിൾ.
60 ഷോട്ട് എന്ന് പറയുമ്പോൾ 900 രൂപ. ഇതന്നെ എത്ര വേരിയൻ്റ് ഉണ്ട്? എത്ര ടൈപ്പ് ഉണ്ട്?
ഇതന്നെ ഒരു 5-6 6 കമ്പനികളുടെ അടുത്തുണ്ട്.
ഇത് 6 കമ്പനികളുണ്ട്. അതെല്ലാം 900 രൂപയ്ക്കാണ് 60 ഷോട്ട് വരുന്നത്.
ആക്കേഡിൻ്റെ പിന്നെ അതിൻ്റെ ഡിഫറെൻ്റ് ഉണ്ട്, ഇങ്ങനെ ക്രാക്കിങ് മാത്രം വരുന്നത്,
ആ, ക്രാക്ലിംഗ് ഉണ്ട്, പിന്നെ പൊട്ടണതുണ്ട്, പിന്നെ മറ്റേ നയാഗ്ര ഫോൾസ് മാതിരി വിരിയണ ടൈപ്പ് ഉണ്ട്.
പൊട്ടിയിട്ട് വീണ്ടും പൊട്ടണത്.
അങ്ങനെ പല ടൈപ്പിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ആകുമ്പോൾ 1200 രൂപ വരും.
1200.
ആ, ക്രാക്ലിംഗ് ഒക്കെ ആകുമ്പോൾ
ക്രാക്ലിംഗ് വിത്ത് നയാഗ്ര ഫോൾസ് ഒക്കെ വരുമ്പോൾ 60 ഷോട്ടിൻ്റെ 1200.
1200. 1200.
Okay, thanks. അടുത്തത് ഏറ്റവും വലിയ ഷോർട്സിലാണ് 240.
240 ആകുമ്പോൾ ബാലാജിയുടെ
240 ബാലാജി വരുമ്പോൾ എത്ര വരും?
3600 രൂപ.
3600 രൂപ 240-ന്റെ ബാലാജിയുടെ ഷോട്ട്.
പിന്നെ കാളേശ്വരിയുടെ ആകുമ്പോൾ 4000 രൂപ വരും.
കാളേശ്വരി അത് ഫേമസ് ബ്രാൻഡല്ലേ കാളേശ്വരി?
കോക്ക് ബ്രാൻഡ്.
ആ,
അത് 4000.
4000 രൂപ കാളേശ്വരി.
200 ഷോട്ടൊക്കെ ആകുമ്പോൾ 3300.
200 ഷോട്ടാകുമ്പോൾ 3300.
പിന്നെ ഇതൊക്കെ 2800 ആ റേഞ്ച്.
ആ, 2800 240 ഷോട്ട്.
ആ,
ആ, അങ്ങനെ പല ഡിഫറൻസും ഉണ്ട്.
കമ്പനി മാറുമ്പോൾ ഉള്ള ഡിഫറൻസ്.
റേറ്റും വ്യത്യാസം, പിന്നെ അതിൻ്റെ ക്വാളിറ്റി, പിന്നെ അതിൻ്റെ ഷെല്ല്, ഇതിനകത്തുണ്ടാകുന്ന ഗുളിക, അതിൻ്റെ മെറ്റീരിയൽ വ്യത്യാസം, എല്ലാത്തിലും അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഇനിയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഇപ്പോഴത്തെ ന്യൂ ജനറേഷനും പണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ആയ തോക്ക്. അതൊന്ന് നോക്കിയടാ, തോക്കൊന്ന് കാണിച്ചടാ. ആ, കെട്ടി വെച്ചേക്കാണ്, സോറി. ഈ സാധനം ഇത് എത്ര റേറ്റ്?
അത് 7500.
7500.
ഇത് നമ്മുടെ ശിവകാശി, ഇത് made in China.
Made in China. ഇത് ഡയറക്റ്റ് import ചെയ്യണതാണ് ചൈനയിൽ നിന്ന്.
China direct import ചെയ്യും.
നമ്മൾ മിക്ക പള്ളികളിലും കണ്ടിട്ടുണ്ട് ഇത്. ഇതിൻ്റെ പള്ളിയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ KGF മാതിരി മിഷൻ കണ്ണേറ്റി പടപടാന്ന് പിടയ്ക്കണത്, അതാണ് ഈ സാധനം. ഇത് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണതാണ്. ഇതിന് 7500 രൂപയാണ് റേറ്റ്.
500.
ഇനി അടുത്ത് വരുന്നത് നമ്മുടെ 3 ഇഞ്ച് ഷെല്ലാണ്. എത്ര ഷോട്ട് ഇടാത്ത വനിതയുടെ?
ഇത് 12 എണ്ണം ഗോൾഡ് കളറ്,
12 എണ്ണം ഗോൾഡ് കളറ്, 4500 രൂപ.
4500 രൂപ. പിന്നെ അതിന് തന്നെ വേറെ ഡിസൈൻ
അതിൻ്റെ വേരിയൻ്റ് ആയിട്ട് തന്നെ വനിത INൻ്റെ, വനിതയല്ല IN തന്നെ, വേറെ കമ്പനി.
അയ്യൻ്റെ. ഇത് 4000 രൂപ, മൾട്ടി കളറ്.
4000 രൂപ മൾട്ടി കളർ, 20 ഷോട്ട്,
10 ഷോട്ട് ഉണ്ടാവും, 10 ഷോട്ട്.
10 ഷോട്ട്.
ഇത് 20 ഷോട്ട് ഉണ്ട് കാസിനോ, അതിപ്പോ സ്റ്റോക്കിലാണ്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇതാകുമ്പോൾ 36 എണ്ണം,
36 ഷോട്ടിന് ഇടാൻ നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റില്ല.
6 ഇഞ്ച് ഷോട്ട്,
6 ഇഞ്ചിൻ്റെ ഷോട്ട് 36,
36 എണ്ണം 19 രൂപ, 19,000 രൂപ.
19,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
വലിയ ഷെല്ലാണ്.
നമ്മളെ സഹായിച്ച ജോയലിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.